എല്ലാവർക്കും നമസ്കാരം. ആന്റണി the മെല്ലോയുടെ വൺ മിനിറ്റ് വിസ്ഡം എന്നൊരു കവിതയുണ്ട്. അതിലിങ്ങനെ കുറിച്ചിരിക്കുന്നു: എന്തുകൊണ്ടാണ് ഇവിടെ ഞാനൊഴികെ മറ്റെല്ലാവരും സന്തോഷമായിരിക്കുന്നത്? കാരണം എല്ലായിടത്തും നന്മയും സൗന്ദര്യവും കാണുവാൻ അവർ പഠിച്ചിരിക്കുന്നു, ഗുരു പറഞ്ഞു. എല്ലായിടത്തും നന്മയും സൗന്ദര്യവും കാണാൻ കഴിയാത്തതെന്ത്? കാരണം നിന്റെ മനസ്സിലില്ലാത്തതൊന്നും നിന്റെ ശരീരത്തിന് പുറത്തു കാണാൻ നിനക്ക് സാധിക്കുകയില്ല. ഒരു ചിന്തകൻ കുറിക്കുന്നു, train your mind to see something good in everything. എപ്പോഴും സന്തോഷമായിരിക്കാൻ നമുക്കെല്ലാം ആഗ്രഹമുണ്ട്. എന്താണ് നമ്മുടെ സന്തോഷമില്ലായ്മയുടെ കാരണമെന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു എഴുത്തുകാരൻ കുറിക്കുന്നു, be happy not because everything is good, but because you can see good side of everything. ഓരോ നിലയും നന്മ കണ്ടെത്തുവാനുള്ളൊരു പരിശ്രമം നമുക്കാവശ്യമാണ്. പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാൻ കൊണ്ടുവരുന്നൊരു രംഗമുണ്ട്. ആ ജനക്കൂട്ടത്തിന് അവളുടെ ഉള്ളിലെ അവശേഷിക്കുന്ന നന്മയും മനസ്സിൻ്റെ വിങ്ങലും കണ്ടെത്താൻ കഴിയുന്നില്ല. അവിടെയാണ് അവർ കല്ലെറിയുവാൻ തയ്യാറാകുന്നത്. എന്നാൽ ക്രിസ്തു ചെയ്യുന്നത് അവളുടെ ഉള്ളിൽ അവശേഷിക്കുന്ന നന്മയും മനസ്സിൻ്റെ നന്മയും കണ്ടെടുത്ത് പുറത്തു കൊണ്ടുവരികയാണ്. അങ്ങനെയാണ് അവളൊരു പുതിയ സൃഷ്ടിയായി തീരുന്നത്. നമ്മുടെ മനസ്സിനുള്ളിൽ, ഹൃദയത്തിനുള്ളിൽ നന്മയ്ക്കു വേണ്ടിയുള്ള ഒരു അഭിവാഞ്ച ഉണ്ടാകുമ്പോൾ ഓരോ നിലയും നന്മ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. കുരിശിൻ്റെ ഓരത്തെ ചോരൻ്റെ ഉള്ളിലെ ചോർന്നു പോകാത്ത നന്മ ക്രിസ്തു കണ്ടെടുക്കുകയാണ്. ക്രൂശിൻ്റെ അതിവേദനയിൽ പിടയുമ്പോഴും യേശുനാഥൻ ഓരോരുവരിലെയും നന്മ കണ്ടെത്തുവാൻ പരിശ്രമിക്കുന്നു. ഇത് നമുക്കുള്ള പ്രചോദനമാണ്, നമുക്കുള്ള വലിയ പാഠമാണ്. ഓരോ നിലയും നന്മ കണ്ടെത്താനുള്ള ഒരു പരിശ്രമം നമുക്കൊന്ന് ആരംഭിച്ചുകൂടി? അങ്ങനെയാകുമ്പോൾ നമുക്ക് തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടാകും. അതിനായി നമുക്കൊരുങ്ങാം, അതിനായി നമുക്ക് ശ്രമിക്കാം. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യം, ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവർത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. എന്നയോളം കരുതിയ നന്മകൾക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, നന്മയുടെ ഇരിപ്പിടങ്ങളായി ഞങ്ങളുടെ ജീവിതം മാറണമേ. പലപ്പോഴും നന്മ കണ്ടെത്തുവാനോ നന്മ ചെയ്യുവാനോ ഞങ്ങൾ മടി കാണിക്കുന്നു. അതിലേക്ക് പിശാച് ഞങ്ങളെ വഴിമുടക്കുകയും ചെയ്യുന്നു. കർത്താവെ, പൈശാചിക പ്രലോഭനങ്ങളെ അതിജീവിപ്പാൻ ആത്മാവിനാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. നിന്റെ കരുണ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. കാടടച്ച് വിമർശിക്കുക എന്നതിനപ്പുറത്ത് നന്മ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം, മിഷൻ ഞങ്ങളിലുണ്ടല്ലോ. അത് ഈ ലോകത്ത് നിർവഹിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. ഞങ്ങളും ഒത്തിരി കുറവുള്ള മനുഷ്യരാണ്. ഞങ്ങളെ അവിടുന്ന് സ്നേഹിക്കുന്നുവല്ലോ. ഞങ്ങളുടെ കുറവുകൾക്കപ്പുറം അവിടുന്ന് ഞങ്ങളെ കരുതുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ഈ ലോകത്ത് ഞങ്ങൾക്കും ദൗത്യമുണ്ട്. ആ ദൗത്യം തിന്മയുടെ പ്രചാരകരാകുക എന്നുള്ളതല്ല, മറിച്ച് വെളിച്ചത്തിൻ്റെ മക്കളായി ഈ ലോകത്തെ പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ ഹൃദയം നന്മയുടെ ഇരിപ്പിടമായി മാറണമേ. ഇന്നയോളം മറ്റൊന്നിലെയും നന്മ കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അത് കണ്ടെത്തുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധാത്മ ശക്തിയാൽ ഞങ്ങളെ വഴി നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.